SALAM. മോഹൻലാലിനെ അഭിനയം പഠിപ്പിക്കാൻ വന്നവന്മാരെ ഇപ്പോൾ കാണാനേ ഇല്ല. മഷി ഇട്ട് നോക്കിയാൽ കാണാനില്ല. അതിനു മുമ്പ് നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. തീർച്ചയായും ഒന്ന് സബ്സ്ക്രിപ്ഷൻ പരിഗണിക്കണം. മോഹൻലാൽ എന്ന നടനെ അഭിനയം പഠിപ്പിക്കാനായി കുറച്ച് നാളുകളായിട്ട് ഒരുപാട് പേര് ശ്രമിക്കുന്നുണ്ട്. അതിൽ ആ, ഒരുപാട് മോഹൻലാൽ ഫാൻസും ഉണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കോമഡിയായിട്ട് പറയാനുള്ളത്. ബാക്കിയുള്ളവർ പറയുന്ന സ്വാഭാവികമെന്ന് പറയുകയാണെങ്കിൽ മോഹൻലാലിൻ്റെ കുറച്ച് സിനിമകൾ പരാജയമായപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് മോഹൻലാലിൻ്റെ കാലം കഴിഞ്ഞുവെന്നും ഇനിയും മോഹൻലാൽ അങ്ങനെയല്ല, ഞങ്ങൾ നിരാശരാണ് എന്നുള്ളതുമൊക്കെ ഒരുപാട് പേര് പറഞ്ഞിരുന്നു. ഞങ്ങൾ കണ്ടിരുന്ന അല്ലെങ്കിൽ ഞങ്ങൾ പ്രതീക്ഷിച്ച ലാലേട്ടൻ ഇതല്ല എന്നുള്ള ലെവലിൽ ഒരുപാട് പേര് പറഞ്ഞു. ശരിയാണ്, അവർക്ക് ആ ടൈമിൽ അവർ ആഗ്രഹിച്ച പോലെ കിട്ടിയില്ല. പക്ഷേ മോഹൻലാൽ എന്ന നടനെ അഭിനയം പഠിപ്പിക്കാൻ ആയിട്ടില്ല ഒരുത്തനും എന്നുള്ളത് തന്നെയാണ്. നേര് എന്ന സിനിമ വന്നപ്പോൾ വലിയ സംഭവം കാര്യങ്ങളായിട്ടൊന്നും പറയുന്നൊന്നുമില്ല. പക്ഷേ ചെറിയ സിനിമയാണ്. ചെറിയ സിനിമയിലെ മോഹൻലാലിൻ്റെ പ്രകടനം കണ്ടപ്പോൾ മനസ്സിലാവുന്നുണ്ടാകാം അങ്ങനെ പറഞ്ഞവർക്ക് ആ പറച്ചിൽ തെറ്റിപ്പോയി എന്നുള്ളത്. ഇന്ന് സിനിമയുടെ കളക്ഷനോ കാര്യങ്ങളോ ഒന്നുമല്ല നമ്മൾ പറയുന്നത്. ഈ ഒരു സിനിമ ജനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ്. അവർ ഏറ്റെടുക്കുമ്പോൾ അവർ സംതൃപ്തരായിട്ട് തന്നെയാണ് ഈ സിനിമ കണ്ടിറങ്ങുന്നത്. നമുക്ക് വേണ്ടത് ഇമാതിരി സിനിമകൾ തന്നെയാണ്. അതെ, ഒരു പക്ഷേ മോഹൻലാലിൻ്റെ സെലക്ഷൻസ് തെറ്റിപ്പോയിട്ടുണ്ടാവാം കുറച്ച് കാലങ്ങളായിട്ട് എന്ന് നമുക്ക് പറയാം. അത് മാത്രമേ നമുക്ക് പറയാനുള്ളൂ. ആ ഒരു സെലക്ഷനിൽ നിന്ന് മാറ്റം അദ്ദേഹം പിടിച്ചു കഴിഞ്ഞപ്പോൾ ഇവിടെ ബ്രഹ്മാണ്ഡ ഹിറ്റുകൾ വരുന്നു എന്നുള്ളത് തന്നെയാണ്. വേറെ ഏത് നടനേക്കാളും കൂടുതലായിട്ട് ആളുകൾ ഇഷ്ടപ്പെടുന്ന നടൻ ആര് എന്ന് ചോദിച്ചാൽ അത് മോഹൻലാൽ തന്നെയാണ്. അതാണ് നേര് എന്ന സിനിമയുടെ വിജയവും നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അതിപ്പം <clears throat> ഓരോ ഇൻഡസ്ട്രിയിലും അങ്ങനെ തന്നെയുള്ള ആളുകളുണ്ട്. ഇവിടെ മോഹൻലാലാണ്. മോഹൻലാലിന് ആ റേഞ്ചിൽ തന്നെയാണ് ആരാധകർ നിൽക്കുന്നത്. ഒപ്പം ആ, മോഹൻലാലിൻ്റെ ഒരു നല്ല സിനിമ വന്നു കഴിഞ്ഞാൽ നമ്മൾ കണ്ടിട്ടുണ്ട് ഫാമിലീസൊക്കെ ഇടിച്ച് കയറുന്ന ഒരു കാര്യം. ഇവിടെ നേര് എന്ന ഒരു സിനിമ വന്നു കഴിഞ്ഞപ്പോൾ നമുക്ക് കാണാൻ കഴിഞ്ഞത് ബ്രില്യൻ്റ് ആയിട്ടുള്ള ഒരു ആക്ടിംഗ് ആണ്. ഇനി മലൈക്കോട്ടെ വാലിബനാണ്, അതിൽ അദ്ദേഹത്തെ എക്സ്പ്ലോർ ചെയ്യുമെന്നുള്ളതിന് സംശയങ്ങളൊന്നുമില്ല. മോഹൻലാൽ എന്ന നടനെ അദ്ദേഹത്തിൻ്റെ ചാറ് ഊറ്റി പിഴിഞ്ഞെടുക്കുന്ന സിനിമ തന്നെയായിരിക്കും. അത് തന്നെയാണ് നമ്മൾ കാണാനിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ പൊട്ടൻഷ്യൽ എങ്ങും പോയിട്ടൊന്നുമില്ല. പക്ഷേ നല്ല സിനിമകൾ വരുന്നില്ല എന്നുള്ളത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെയും പ്രശ്നം. അദ്ദേഹത്തെ യൂട്ടിലൈസ് ചെയ്യാനുള്ള സംവിധായകർ അധികം ഇല്ല എന്നുള്ളത് തന്നെ. ഒരു കാലഘട്ടത്തിലുണ്ടായിരുന്നുവെങ്കിൽ ഇന്ന് അത് അന്യം നിന്ന് പോയിക്കൊണ്ടിരിക്കുന്നു എന്ന് പറയാം. ഇവിടെ എൽ ജെ പിയുടെ കയ്യിലേക്ക് അദ്ദേഹത്തെ കിട്ടുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത് അത് തന്നെയാണ്, മികച്ച നടനം കാണാൻ കഴിയുമെന്നുള്ളതാണ്. എന്താണേലും മോഹൻലാലിനെ അഭിനയം പഠിപ്പിക്കാൻ വന്ന ആളുകളെ ഇപ്പോൾ കാണാനില്ല. എന്തിനാ സോഷ്യൽ മീഡിയയുടെ മുക്കും കോർണറിലുമൊക്കെ നമ്മൾ നോക്കിയാൽ അവരെ കാണാനേ ഇല്ല എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതിനകത്തിലൊന്ന് കമൻസിലൂടെ ഒന്ന് വരാം. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരാം. LAL SALAM.